ചക്ക തിന്നാത്ത കുട്ടികൾക്ക് നിങ്ങളൊന്ന് ചക്ക ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. 5-10 ചക്കച്ചുളി എടുത്ത് ഇങ്ങനെ മുറിച്ചെടുക്കാം. അതിലേക്ക് 1 കപ്പ് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് മൂടി വേവിച്ചെടുക്കാം. ഇനി മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. 2-3 തവണ ഇങ്ങനെ മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇതിലെ ശർക്കരപ്പാനിയെല്ലാം വറ്റിക്കഴിഞ്ഞാൽ ഇതിലേക്ക് 2-3-4 ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ പശുവിൻ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കിയെടുത്താൽ ഇത് റെഡിയായി. എള്ളിട്ട് ഗാർണിഷ് ചെയ്ത് കുട്ടികൾക്ക് കൊടുത്തു നോക്കൂ. അവർ തീർച്ചയായും കഴിക്കും.